ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Day by Day with Pathu. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നബിദിനത്തിൻ്റെ വ്ളോഗായിട്ടാണ് കേട്ടോ. നബിദിനം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി. അപ്പോൾ ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ വേണ്ടി ലേറ്റായത്. അപ്പോൾ നമ്മൾ നബിദിനത്തിന് ഘോഷയാത്ര വരുമ്പം നമ്മുടെ വകയായിട്ട് ആ, എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ കൊടുക്കലുണ്ട്. ചോക്കോബാർ, ഹോർലിക്സ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കലുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ പിസ്ത വെള്ളം ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാലെടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ വന്നതാണ് കേട്ടോ. നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അവരവിടെ ഇറക്കി വെച്ചിട്ട് പോയതാണ്. അങ്ങനെ നമ്മൾ പാലൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പം നമ്മൾ ഈ പാസ് ചെയ്ത് പോകുന്നത് ഒടുങ്ങാക്കാട് പള്ളിയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് കയറി. രാവിലെ തന്നെ അതിനോട് നല്ല ഭംഗിയുണ്ട് കാണാൻ. വയലിൽ കുറച്ച് മഞ്ഞൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് പുല്ലിൻ്റെ മേലെയൊക്കെ. നമ്മളൊരു ആറര ആ ഒരു ടൈമിനാണ് കേട്ടോ പോയിണ്ടായിരുന്നത്. അത്രയും രാവിലെ വരും പാലെന്ന് പറഞ്ഞ് അങ്ങനെ എഴുന്നേറ്റ് പോയതായിരുന്നു. പിന്നെ ദാ നമ്മൾ ഘോഷയാത്ര കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കുരിശുപള്ളിക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ ഒടുങ്ങാക്കാട് മഹലിൻ്റെതും പിന്നെ വെസ്റ്റ് കൈതപ്പൊയിൽ മഹലിൻ്റെയൊക്കെ ഘോഷയാത്ര വരും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ കൊല്ലവും ഇത് കാണാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് ഓടും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മഹല് മണൽവയലാണ്. അത് വരുമ്പോൾ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാൽ ആ ഒരു ടൈമൊക്കെ ആവും. അപ്പം ആ ഒരു മഹലിലേക്കാണ് കേട്ടോ നമ്മളെന്തെങ്കിലും കൊടുക്കലുള്ളത്. അപ്പോൾ അത് വരൽ നമ്മളെ ബാക്ക് സൈഡിലുള്ള റോഡ് വഴിയാണ് വരിക. അപ്പോൾ നമ്മൾ ആദ്യം ഇത് വന്നിട്ട് കാണും. ആ, നല്ല അത്യാവശ്യം നല്ല വലിയ ജാഥ തന്നെയാണ് കേട്ടോ ഇത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു മാഷാ അല്ലാ. എല്ലാ കൊല്ലവും ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവലുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഇങ്ങനെ പല പല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ദഫ് കളിക്കുന്നതും ഓരോ ഓരോ അവരുടേതായിട്ടുള്ള ഓരോ ഇതിലിങ്ങനെ പോകുന്ന നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞു കുട്ടികളെ പ്രത്യേകിച്ച് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് കുറേ സ്നാക്സൊക്കെ കിട്ടും കേട്ടോ. ഇത് വെസ്റ്റ് കൈതപ്പൊയിലിൻ്റെ ഘോഷയാത്ര വേണ്ടി വരുന്നത്. ഒടുങ്ങാക്കാട് മഹലിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ വെസ്റ്റ് കൈതപ്പൊയിൽ ഇങ്ങോട്ടേക്ക് വരും. നമുക്ക് പെരുന്നാളൊക്കെ പോലെ ഭയങ്കര വൈബാണ് ചെറുപ്പം തൊട്ടേ നബിദിനം എന്ന് പറയുമ്പം. ആ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറേ സ്നാക്സൊക്കെ കിട്ടും നമുക്ക്, മിഠായിയും ഐസും ജ്യൂസ് അങ്ങനെ ആ, ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മളവിടെ കാണാൻ വരുന്ന എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ കവറൊക്കെ ആയിട്ടാണ് പോകല്. ഇപ്രാവശ്യം പക്ഷേ നമുക്ക് മുഴുവൻ വാങ്ങാൻ അവിടെ നിൽക്കാനുള്ളൊരു സമയമൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. കാരണം നമുക്ക് വെള്ളം കലക്കാൻ വേണ്ടി വീട്ടിൽ തന്നെ പോകണമല്ലോ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്ക് എന്തോ കേക്കും രണ്ട് മൂന്ന് മുട്ടായി അങ്ങനെയൊക്കെ കിട്ടിയുള്ളൂ. അത് വാങ്ങി ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോയിട്ടോ. അതുകൊണ്ടാണ് ഫുള്ള് തീരുന്നത് വരെ നമ്മൾ നിന്നില്ല. അപ്പോൾ ഇത് അവിടെ റോഡിലിങ്ങനെ കൂടി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് കുട്ടികൾ അവിടുന്ന് ദഫൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് കട്ട് ചെയ്തതാണ്, കോപ്പിറൈറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂ വരുന്നതുകൊണ്ടാണത്. ആ, നല്ല അടിപൊളി പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ, പിന്നെ ഇതാ നമ്മൾ നമുക്കൊരു കേക്കൊക്കെ കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. ആ, അതും വാങ്ങി. ആ, പിന്നെ അധികം നേരം അവിടെ നിന്നില്ല, നമ്മൾ നേരെ പിന്നെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. കാരണം നമുക്ക് ഒൻപതേ മുക്കാൽ ഒൻപതര ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും ഓരയിലിങ്ങനെ വരും മണൽവയൽ മഹല്ലുകാർ. അപ്പോൾ നമുക്ക് അപ്പോഴേക്കും വെള്ളമൊക്കെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ പിസ്ത വെള്ളം ആയതുകൊണ്ട് നമുക്ക് ആപ്പിൾ കട്ട് ചെയ്തിടാനും ആ, കുറച്ചൊരു പണിയുണ്ട് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വേഗം വീട്ടിലേക്ക് തിരിച്ച് പോയിട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടോ. അങ്ങനെ ആദ്യം തന്നെ ആപ്പിളൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് നമ്മളെ വീട്ടിൽ നല്ല കേട്ടോ ഇതൊന്ന് റെഡിയാക്കുന്നത്. കാരണം ഘോഷയാത്ര വരെ നമ്മളെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ് കൂടിയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതിനെക്കാട്ടി സൗകര്യം ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ പ്രിയപ്പെട്ട അയൽവാസികൾ. അയൽവാസികൾ എന്ന് പറയാനൊന്നും പറ്റില്ല, നമ്മളെ കുടുംബം തന്നെയാണ്. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുടുംബം പോലെയാണ് നിൽക്കൽ. നമ്മളെന്ത് വീട്ടിലെന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവരൊക്കെ തന്നെയാണ് വരലും ഹെൽപ്പ് ചെയ്യലും എല്ലാം ആക്കലും. അതിനും അപ്പോൾ അതാ വെള്ളം കലക്കുന്നതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നുണ്ട് കേട്ടോ. അവൾക്കിപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യണം, അതിന് വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അത് അവൾ ടേസ്റ്റ് വെക്കുന്നുണ്ട്. അവൾക്ക് ആ ഐസ് കണ്ടിട്ട് അത് എടുക്കാൻ വേണ്ടിയിട്ടാണ്, അത് ആ വെള്ളം കുടിക്കാൻ വേണ്ടിയൊന്നുമല്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വീട്ടുകാരി സജിനത്ത. നമ്മളിത് അവരെ വീട്ടിൽ നിന്നാണ് വെള്ളമൊക്കെ കലക്കുന്നത്. അങ്ങനെ ഇതാ പിസ്ത വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ആ ഐസൊക്കെ ഒന്ന് അലിഞ്ഞ് ഒന്ന് തണുപ്പ് കയ്യിലേക്കൊന്ന് ഇറങ്ങിയാൽ മാത്രം മതി. അപ്പോൾ അതാ ചെറിയ മോളും അളിയനും വന്നിട്ടുണ്ട്. ഒരു വെസ്റ്റ് കൈതപ്പൊയിൽ മഹലാണ്. അപ്പോൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നാണ് കുട്ടികളൊക്കെ കൂട്ടിയിട്ട്. അങ്ങനെ ഇതാ എല്ലാം സെറ്റായി. ഘോഷയാത്ര ഏകദേശം വരാനുള്ള ടൈമൊക്കെ ആയപ്പോൾ ഇതാ എല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ അയൽവാസികളാണ് കേട്ടോ. അങ്ങനെ ഇതാ കാക്ക ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. കാക്ക നബിദിനം കൂടാൻ വേണ്ടിയിട്ട് മഞ്ഞച്ചോറ് ഇറച്ചിക്കറിയും കഴിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഖത്തറിന്ന് വന്നേ.
വളരെ ശക്തവും വ്യക്തവുമായിട്ട് പറഞ്ഞ ഒരു
നോക്കട്ടെ, എന്റെ മുഖം നോക്കട്ടെ. അയ്യോ ചെറിയ മോളെ എങ്ങനെയുണ്ടായി വെള്ളം?
കുടിക്കാണ്ട സൂപ്പർ.
ഏ ഒരു ഗ്ലാസ് കുടിച്ചു കുത്തിരിക്കുക.
വീഡിയോയില് വീഡിയോയില്.
അപ്പം നമ്മളിങ്ങനെ ഘോഷയാത്രയിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കൽ ഉപ്പുള്ള കാലത്ത് ഉപ്പ തുടങ്ങി വെച്ചാണ് കേട്ടോ. ഇപ്പം ഉപ്പ മരിച്ചിട്ട് അഞ്ച് വർഷം കഴിഞ്ഞ്. അപ്പോൾ നമ്മളിപ്പോഴും അത് തുടർന്ന് പോരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലം ഉപ്പൻ്റെ ഖബറിലേക്ക് പഠിച്ചോൻ എത്തിച്ചു കൊടുക്കട്ടെ. ഇവിടെ എത്തുമ്പം ഈ ഒരു നമ്മൾ കൊടുക്കുന്നത് എന്താണോ അത് കഴിച്ചിട്ട് ഉപ്പക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് അവർ ദുആ ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ പോവുക. അത് കേൾക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷവും ഒരു സമാധാനമൊക്കെയാണ്. അങ്ങനെ ഇതാ ഘോഷയാത്ര ഇവിടെ എത്തി. നമ്മളവർക്ക് ഇതാ വെള്ളം കൊടുക്കാം കേട്ടോ.
അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ.
അവർ ഈ നൽകിയ ഈ സൽക്രമത്തിന്റെ പ്രതിഫലം അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു നൽകട്ടെ. അദ്ദേഹത്തെയും നമ്മെയും ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളെയും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇവിടെ മുട്ടായും മറ്റുമൊക്കെ സ്വീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. എല്ലാവരിൽ നിന്നും നല്ല സൽക്രമമായി അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും നന്ദികളും കടപ്പാടുകളും അറിയിക്കുന്നു.
പിന്നെ അതാ അവിടുന്ന് കുട്ടികളെ കൊണ്ട് ദഫൊക്കെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും തേഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള വെള്ളം ഇതാ അവിടെ വന്നവർക്ക് കൊടുത്ത്, എന്നിട്ട് പിന്നെ കുറച്ചുകൂടി വെള്ളം ബാക്കിയുണ്ടായിരുന്നു. അത് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ അവിടുന്ന് എല്ലാ വീട്ടിലേക്കും നമ്മൾ കൊടുത്ത് വിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ നല്ല റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞു. അപ്പോൾ അടുത്ത വർഷവും ഇതുപോലെ കൊടുക്കാൻ, അല്ലെങ്കിൽ ഇതിനെക്കാട്ടി ഉഷാറായിട്ട് കൊടുക്കാനുള്ളൊരു ബർക്കത്ത് പടച്ചോൻ നമുക്ക് തരട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യേണ്ടി. പിന്നെ ഇതാ ഉച്ചയായപ്പോൾ പള്ളിയിൽ നല്ല മഞ്ഞച്ചോറും ബീഫ് കറിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് മാത്രമല്ല നമുക്ക് കിട്ടിയത്, കുറച്ച് സമയം കഴിഞ്ഞ് പിന്നെ കാക്കൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി ചോറും കറിയും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലത് അടിപൊളി ഇത് നമ്മൾ കഴിക്കുകയാണ്.
രസമുണ്ടോ? മഞ്ഞച്ചോറും കറിയും തിന്നാനായിട്ട് ഖത്തറിന്ന് വന്ന ആളാ.
പിന്നെ ഇതാ നമ്മൾ ഈവനിങ് ആയപ്പം നമുക്ക് ഈങ്ങാപ്പുഴ ഒന്ന് പോകേണ്ടിനു കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഈങ്ങാപ്പുഴ പോവുകയാണ്. ഞാൻ ഈ ഡ്രൈവ് ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം ഞാൻ ഭയങ്കര എക്സ്പേർട്ട് ഡ്രൈവറാണെന്ന്. പക്ഷേ എവിടെ, ഞാൻ ഏഴ് കൊല്ലമായി ലൈസൻസ് എടുത്തിട്ട് കാറിൻ്റെതും ബൈക്കിൻ്റെ ഒക്കെ. ഇപ്പോഴും തൊട്ടപ്പുറത്ത് കാക്കയോ അല്ലെങ്കിൽ കുട്ടാപ്പിയോ ഇരുന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിൻ്റെ ശരിക്കുള്ള വോയിസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ചെവി പൊത്തും. നല്ല ചീത്ത കേൾക്കുന്നുണ്ട് തൊട്ടപ്പുറത്തിരുന്നിട്ട്. അതുകൊണ്ടാണ് ഞാൻ വോയിസ് കളഞ്ഞത്. നമുക്ക് ചെറിയ ഒന്ന് രണ്ട് ഷോപ്പിംഗ് ഉണ്ടായിട്ടോ ഈങ്ങാപ്പുഴയിൽ നിന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പം ഇന്നത്തെ എൻ്റെ രാവിലെ തൊട്ടിട്ട് ഈവനിങ് വരെയുള്ള ഈ ഒരു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye. Thank you for watching.
അങ്ങനെ ഇരുപത്താറ് അങ്ങാടിയാണിത്, ഞങ്ങളുടെ സ്വന്തം അങ്ങാടി. ഇവിടെയാണ് ഞങ്ങൾ ജനിച്ചു വളർന്നതും മുദ്രാവാക്യം വിളിച്ച് കളിച്ചതൊക്കെ. ഇവിടെ ഒരു ലോക്കൽ പീടിക കയറി ഒരു മണിക്കൂർ
ഉണ്ടാ ഉണ്ടാച്ചുണ്ട കളിച്ചതും ഒക്കെ ഈ അങ്ങാടിയിലാണ്.
ഒരു മണിക്കൂർ ഇരുന്നിട്ട് പിന്നെ ഒരു മണിക്കൂർ ഇരുന്നിട്ട് പിന്നെ അതാണ് നേരത്തെ നമുക്ക് ഫുഡ് തന്ന ആള്, രണ്ടാമത് ഫുഡ് തന്ന ആള് അതിന്റെ കൂട്ടുകാരനാണ്.
നിങ്ങളെ വലിയോട്ടൻ അതാക്കുന്നത്.